ഞാനേ Live ഉണ്ട്.
ഇത് തുറന്നടി. 2024. ആ, അപ്പൊ ഞാൻ പറയാൻ വന്നത് എന്താ, ഇവിടെ നിന്ന് നിലവിളിക്കരുത് കേട്ടാ. Live പോകുമ്പോൾ ഞാൻ Live ഇൽ കൂടെ പറയാൻ പോണത്. ഇവിടെ നിന്ന് കത്തി പോവുക ചെയ്തിട്ടുണ്ടെങ്കിൽ മണ്ടക തന്നെ വീഴും. ആരെങ്കിലൊക്കെ വന്നിരുന്നെങ്കിൽ ഈ 2024-ൽ അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത് ജസ്റ്റ് ഒന്ന് കേൾക്കാം. പറഞ്ഞ Live ഉണ്ട്, ആരും ഇല്ലേ? എല്ലാവരും പോയിട്ടുണ്ടാവും.
അത് ഞങ്ങൾ Live നോക്കട്ടെ.
ഓ.
എനിക്കും പോവാൻ അങ്ങനെ Live.
അല്ല, ഇവിടെ നിന്ന് കത്തരുത്.
ഞങ്ങൾക്ക് വായിച്ചാണ്ട്.
2024-ൽ അവസാനമായി എനിക്ക് പറയാനുള്ളത് പറഞ്ഞുകൊണ്ട് പോവാനാണ് ഞാൻ വന്നിരിക്കുന്നത്. അധിക സമയം നിൽക്കാൻ കഴിയില്ല. അപ്പോൾ ആരെങ്കിലും ഒരായി പറഞ്ഞിട്ടുണ്ട്. ആ, ഒരായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ thank you. ഇന്ന് പ്രത്യേകിച്ച് വേറെ കാര്യങ്ങൾ പറയാനല്ല വന്നിരിക്കുന്നത്. അതായത് 2024 അവസാനിക്കാൻ ഇനി ഏതാണ് മണിക്കൂറുകളേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് എനിക്ക് പറയാനുള്ള ഒരു കാര്യം ചെറുതായി പറഞ്ഞിട്ട് പോകാനാണ്. അധിക സമയമില്ല. അതൊരു കാണുന്നുണ്ട്. അത് വേറൊന്നുമല്ല, അതിഥി തൊഴിലാളി കാണണ്ടോ? കാണില്ല, ആരും കാണില്ലേ? ഓ, ഇത് ക്ലിയർ അല്ല. തിരൂര് അതിഥി തൊഴിലാളി ഫോട്ടോ, ആ ഫോട്ടോ ക്ലിയർ ഇല്ല കേട്ടാ, ക്ലിയർ ഇല്ല. അപ്പോൾ തിരൂര് അതിഥി തൊഴിലാളി സ്വന്തമായിട്ടൊരു ഹോട്ടൽ തുടങ്ങി. ആ ഹോട്ടലിൽ മലയാളികൾ ഉൾപ്പെടെ ജോലിക്ക് നിൽക്കുന്നുണ്ട്. 2024-ൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാനാണ് വന്നത്. അപ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മലയാളിയുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ ഞാനിത് അന്വേഷിച്ചു, പലരുടെ ഇങ്ങനെ അന്വേഷിച്ച് പറഞ്ഞു, അതിഥി തൊഴിലാളികൾ അവർ ജോലി ചെയ്യുന്ന സമയത്ത് അവർ ലീവാക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഡ്രസ്സ് അലക്കാനും പിന്നെ ബാങ്കിലേക്ക് പൈസ അയക്കാനും എടുക്കാനും അല്ല അയക്കാനൊക്കെ മാത്രമേ അതിഥി തൊഴിലാളി, ബംഗാളികളെന്ന് പറയാനും പറ്റില്ല. അപ്പോൾ അതിഥി തൊഴിലാളികൾ ലീവ് എടുക്കുന്നുള്ളൂ.
മലയാളികളായ നമ്മളുടെ അവസ്ഥ എന്താ? ഒരു 1000 രൂപയ്ക്ക് പണിയെടുത്തു കഴിഞ്ഞാൽ 2 ദിവസം ലീവാക്കും. ഈ പറ എന്നെ ഉൾപ്പെടെയാണ് കേട്ടോ പറയുന്നത്. 1000 രൂപയ്ക്ക് പണിയെടുത്തു കഴിഞ്ഞാൽ 2 ദിവസം ലീവാക്കും, അല്ലെങ്കിൽ ബീവറേജിലേക്ക് പോകും, ഒരു 100-600 റുപ്യൻ്റെ സാധനം വാങ്ങും, ബാക്കി 400 റുപ്യ ഉണ്ടാവും. അത് കുടുംബത്തിൽ കൊടുത്താൽ കൊടുത്തു, ചിലവര് കൊടുത്താൽ കൊടുത്തു, അല്ലെങ്കിൽ അത് കൊടുത്തു തന്നെ ഇരിക്കട്ടെ, 600 രൂപ ബീവറേജിൽ പോയി. അപ്പൊ 2024 അവസാനിച്ച് 2025 ആവുമ്പോൾ മലയാളികൾ ഒരു തീരുമാനം എടുക്കണം, ഡെയിലി പണിക്ക് പോകണമെന്ന്. ഈ പറയുന്ന എന്നെ ഉൾപ്പെടെ, ഞാൻ ഉൾപ്പെടെ ചേർത്തിയിട്ടാണ് പറഞ്ഞേട്ടാ, ഞാൻ വലിയതായിട്ടില്ല പറഞ്ഞത്, ഞാൻ ഉൾപ്പെടെ ചേർത്തിട്ട് പറഞ്ഞത് എന്താ വെച്ചാൽ ഡെയിലി പണിക്ക് പോകണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. 2025-ൽ ഞാൻ ഡെയിലി പണിക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു, പണി കിട്ടിയാൽ. നിങ്ങൾ കമന്റ് ഇട്ടു, കമന്റ് നോക്കില്ല, ഞാൻ Live അധിക സമയം നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് മലയാളികൾ അപ്പോഴും ബംഗാളികൾ എന്ന് പറ്റുന്നു, അതിഥി തൊഴിലാളികളുടെ ഒരു സ്ഥാപനത്തിൽ പണിക്ക് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ 2024-ൽ എത്തി നിൽക്കുന്നത്. ഈ 2025 കഴിഞ്ഞു കഴിഞ്ഞാൽ മലയാളികൾ പണിയെടുക്കണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു അവസ്ഥ നമുക്ക് വരില്ല എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, അല്ലേ? ഞാൻ പറഞ്ഞില്ല, എന്നെ തെറ്റിട്ട് പറയാം. ഫാസിൽ ഹായ്, ഫാസിൽ ഹായ്. അടുത്ത വർഷം സംഘികളില്ലാത്ത ഒരു ഇത് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. സംഘികൾ ഇവിടെ ലോകം അവസാനം വരെ ഉണ്ടാവും. സംഘികളിന് അടുത്ത വർഷം കൂടി സംഘികളില്ലാത്ത ലോകമാകുന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നത് വെറുതെയാണ്. സംഘികൾ ഈ ലോക അവസാനം വരെയും ഉണ്ടാകും, അതിൽ യാതൊരു മാറ്റമില്ല. സംഘികളെ ഇല്ലാതാക്കാൻ നോക്കിയിട്ട് കാര്യമില്ല. നമ്മുടെ ജീവിതം, നമ്മുടെ കുടുംബം, നമ്മുടെ അവസ്ഥകൾ ഇതാണ് ഇല്ലാതെ നോക്കുക. ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, തിരൂർ ഒരു ബംഗാളി ഹോട്ടലിൽ തുടങ്ങി, സ്വന്തമായി ബംഗാളി അതിഥി തൊഴിലാളി ഹോട്ടൽ തുടങ്ങി, അവിടെ മലയാളികൾ ഉൾപ്പെടെ ജോലി ചെയ്യുന്നുണ്ട്. ഈ അവസ്ഥ 2025-ന് മാറണം എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. അല്ലാതെ സംഖ്യകൾ 2025-ലോടുകൂടി ഇല്ലാതാകുമെന്നുള്ള ആ പ്രതീക്ഷ അത് വേണ്ട. സംഖ്യകൾ എന്ന് പറയുന്നത് ഈ ലോകാവസാനം വരെ ഉണ്ടാകും. അതേപോലെ എല്ലാ ഈ സംഖ്യകളുടെ വർഗീയത അതും ഈ ലോകാവസാനം വരെയും കാണും, അതിലൊരു മാറ്റമില്ല. നമ്മൾ സംഖ്യകളുടെ പിന്നാലെ പോകാതെ നമ്മുടെ കുടുംബം, നമ്മുടെ ജീവിതം, ബംഗാളികൾ ഇവിടെ മുതലാളിയായി പിന്നെ ബംഗാളികളുടെ കീഴിൽ മലയാളികൾ നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് കേരളത്തിന് തന്നെ നാണക്കേടാണ്. അപ്പൊ ചോദിക്കാം, അങ്ങനെയാണെങ്കിൽ ഗൾഫിലെയോ എന്ന് ചോദിക്കും.
ഗൾഫിലെ അറബികളെ ഒരു മലയാളിന്റെ കീഴിൽ പണിയെടുക്കണില്ല. അതും കൂടി നമ്മൾ ഓർക്കണം. നമ്മൾ ഗൾഫിലെ കാര്യമോ അല്ല അമേരിക്കയിലെ കാര്യമോ ലണ്ടനിലെ കാര്യമല്ല, നമ്മൾ കൊച്ചു കേരളത്തിലെ കാര്യം ആലോചിക്കുക. അതുകൊണ്ട് ഈ 2025-ൽ നമ്മൾ സ്ഥിരം പണിക്ക് പോകുക എന്നുള്ള തീരുമാനത്തിൽ നമ്മൾ എത്തണം. നമ്മൾ എന്ന് പറയുന്നത് എന്നെ ഉൾപ്പെടെയാണ് കേട്ടോ. അപ്പോൾ ഇത് പറയാനാണ് ഞാൻ മെയിനായിട്ട് വന്നത്. ഇതെനിക്ക് പറയണമെന്ന് തോന്നി, അത് പറയാനാണ് വന്നത്. ഞാൻ Live നിർത്തിയാലോ? നിർത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും പുതുവർഷ ആശംസകൾ. 2025-ൽ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു, എന്താ പറയുന്നത്, നല്ലൊരു ദിവസം, നല്ലൊരു വർഷമായി മാറട്ടെ. കടങ്ങൾ തീരട്ടെ, ബാധ്യതകൾ ഒഴിവാകട്ടെ എന്ന് മനസ്സുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു ചെറിയ വിഷയം പറയാനാണ് വന്നത്. ഇപ്പോൾ വൈകി വരുന്നവർക്കും കൂടി മനസ്സിലാകാൻ വേണ്ടി ഞാൻ ഒന്നും കൂടി പറയുന്നതുകൊണ്ട് ബോറടിക്കരുത്. തിരൂര് ഒരു അതിഥി തൊഴിലാളി സ്വന്തമായി ഹോട്ടൽ തുടങ്ങിക്കൊണ്ട് അവിടെ മലയാളികൾ ഉൾപ്പെടെ ജോലി ചെയ്യുന്നുണ്ട്. ഈ ഒരു അവസ്ഥ 2025-ൽ നമ്മൾ തുടരരുത്. മലയാളികളെല്ലാം പണിക്ക് പോവുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിഥി തൊഴിലാളികൾ കേരളത്തിൽ മുതലാളിയായി നിൽക്കുകയും അവരുടെ കീഴിൽ മലയാളികൾ പണിയെടുക്കുകയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേരളത്തിലെ ജനങ്ങളുടെ വൻ പരാജയമായിട്ടാണ് ഞാൻ കാണുന്നത്. അല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ശരി തന്നെയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറി 2025-ൽ എല്ലാവരും സ്ഥിരം പണിക്ക് പോവുക. മലയാളികൾ പൊതുവേ ഒരു ദിവസം പണിക്ക് പോയാൽ 4 ദിവസം ലീവ് എടുക്കുന്നൊക്കെയാണ് പറയുന്നത്. അത് നമ്മുടെ നാട്ടിലിരിക്കുമ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ വരും. എന്നാലും മലയാളികൾ എന്നും മലയാളിയായി ഇരുന്ന് കേരളത്തിനെ മാതൃകയാക്കാൻ നോക്കുക എന്നാണ് 2025 തുടങ്ങാൻ ഇനി ഏകദേശം കുറച്ച് മണിക്കൂറുകളേ ഉള്ളൂ. ആ മണിക്കൂറിൽ നമ്മൾ തീരുമാനമെടുക്കേണ്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെയും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് പറയുന്നത്. പുതുവത്സര ആശംസകൾ പറഞ്ഞ ഓക്കെ, പേര് കിട്ടില്ല പറയാൻ. അതെ, ഞാൻ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. ഞാൻ പറഞ്ഞ എന്തെങ്കിലും ഇവിടെ മിസ്റ്റേക്ക് ഉണ്ടോ? ഇല്ല. ഇതൊരു ഒരു ഒരു ഇത് ഉദ്ദേശിച്ച് പറഞ്ഞല്ല. കാരണം നമ്മുടെ കേരളത്തിൽ മലയാളികൾ വളർന്നു വരണമെന്നാണ്, അല്ലാതെ അതിഥി തൊഴിലാളികൾ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം തന്നെയാണ് മലയാളികൾ കാര്യമായിട്ട് പണിക്ക് പോകണില്ല. പാടത്ത് നാറ് നടാൻ വരെ ബംഗാളികളാണ്.
അപ്പോൾ ആ ഒരു അവസ്ഥ മാറട്ടെ എന്ന്, മലയാളികൾ കേരളത്തിൻ്റെ മാതൃകയായി മാറട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഞാനത് അവസാനിപ്പിക്കുകയാണ്. വലിയ വലിയ സമയം കൊടുക്കണില്ല. അപ്പോൾ ഒരുപാട് സമയമായി. അപ്പോൾ എല്ലാവർക്കും പുതുവത്സര ആശംസകൾ. എല്ലാവരുടെയും പ്രതിസന്ധിയും കടബാധ്യതയും എല്ലാവരും മാറട്ടെ എന്ന് പഠിച്ച റബ്ബിനോട് ഞാനും ദ്വയർക്കുന്നു. നിങ്ങളെയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. തങ്ങൾ തുടരുക. ആ ഫുൾ സപ്പോർട്ട്. ഓക്കേ, ഞാൻ തുടരുന്നുണ്ടല്ലോ, ഞാൻ അവസാനിക്കില്ല. ഞാൻ ഇപ്പോൾ എന്താ വെച്ചാൽ 2024-ലെ എൻ്റെ അവസാനത്തെ ലൈവാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വിഷയം എൻ്റെ മനസ്സിൽ പെട്ടു. ഇങ്ങനെ ഒരു വിഷയം മനസ്സിൽ പെടില്ല, കാണാനിടയുണ്ടായി. അപ്പോൾ മലയാളികളുടെ ഒരു അവസ്ഥ ആലോചിക്കുമ്പോൾ വളരെ ഒരു സങ്കടമായിട്ടൊരു സീനാണ്. അതുകൊണ്ട് 2025 എന്നുള്ള ഇത് മലയാളികളുടെ വിജയമായി മാറട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനില്ല. എനിക്ക് വേറെ ഞാനിന്ന് ഒരു ആരിഫ് ഖുഷീനെ കുറിച്ചോ സംഘികളെ കുറിച്ചോ എക്സ് മുസ്ലിംസിനെ കുറിച്ചോ ഒന്നും ഞാൻ പറയുന്നില്ല. കാരണം 2025 കിടക്കുകയാണല്ലോ. ആ ഫാസിലെ, നിങ്ങൾക്ക് പറയാനുള്ളത് പറയുക. അതെ, എനിക്ക് പറയാനുള്ളതാണ് ഞാൻ പറഞ്ഞത്. നമ്മളെപ്പോഴും ഈ സംഘികളെക്കുറിച്ചും ഈ എക്സ് മുസ്ലിമിനെ കുറിച്ചും കുറച്ച് തെറി വിളിച്ചിട്ട് പോയിട്ട് കാര്യമില്ല. നമുക്ക് നമ്മുടേതായ കാര്യങ്ങളുണ്ട്. നമ്മുടെ കേരളം, ഈ കൊച്ചു കേരളത്തിൻ്റെ ഈ മലയാളികൾ ഉന്നതകളിൽ എത്തി നിൽക്കണം കേരളത്തിൽ. അത് നിർബന്ധം. ഒരു മലയാളിയായി ജനിച്ച എൻ്റെ ആഗ്രഹമാണ് ഇവിടെ മലയാളികൾ ഉന്നതത്തിൽ എത്തി നിൽക്കണം, ബംഗാളികളല്ല ഉന്നതത്തിൽ എത്തി നിൽക്കേണ്ടത്. അതിന് മലയാളികൾ എന്തുകൊണ്ട് ഉന്നതത്തിൽ എത്തുന്നില്ല പറഞ്ഞാൽ പണിക്ക് പോകുന്നില്ല എന്നുള്ളതാണ് ആ സത്യം. അഥവാ ഇനി പണിക്ക് പോയാലും 2 ദിവസം ലീവ്, ഒരു ദിവസം പണിയെടുക്കുക, 2 ദിവസം ലീവ് എടുക്കും. അതിൽ 1000 രൂപ കിട്ടിക്കഴിഞ്ഞാൽ 600 റുപ്യ ബീവറേജിലും കൊടുക്കും, ബാക്കി 400 റുപ്യ കൊണ്ട് കുടുംബത്തെ നോക്കും. മലയാളികളെ എവിടെ എവിടെ എത്തില്ല. എന്നെ കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ പറയുന്നത്. ഞാൻ വലിയ സംഭവമായിട്ട് പറയില്ല, ഈ പറയുന്ന എന്നെയും കൂടി ചേർത്തിട്ട് പറയുന്ന കാര്യമാണ്. ഇന്ന് തിരൂർ ബംഗാളി സ്വന്തമായിട്ടൊരു ഹോട്ടൽ തുടങ്ങിയിട്ട് അതിൽ മലയാളികൾ പണിയെടുക്കുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ, അല്ല കേട്ടതല്ല, കേട്ടത് യൂട്യൂബിലടക്കം വീഡിയോ ഉണ്ട്. അതൊക്കെ അറിഞ്ഞപ്പോൾ മലയാളികളുടെ ഒരു അവസ്ഥ 2024-ൽ അവസാനിക്കുമ്പോൾ മലയാളികളുടെ ഒരു അവസ്ഥ, ആ അവസ്ഥയിൽ നിന്ന് മാറ്റം വരണം 2025-ൽ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇവിടെ ബംഗാളികളുടെ അടിമയായി മാറും നമ്മൾ. ബംഗാളികൾ വരട്ടെ, പണിയെടുക്കട്ടെ. കേരളത്തിൽ ബംഗാളികളില്ലെങ്കിൽ പണി നടക്കുന്നില്ല എന്നുള്ളൊരു വാസ്തവം അത് വേറെ, പണിയെടുക്കട്ടെ. പക്ഷേ മലയാളികൾ പണിയെടുത്ത് കാണിക്കണം, മലയാളികൾ മുന്നിലേക്ക് വരണമെന്നാണ് എനിക്ക് 2025-ൽ പറയാനുള്ളത്. 2024-ൽ അവസാനത്തെ ലൈവും പറയാനുള്ളത്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഞാൻ പറഞ്ഞതിൽ ഫാസിൽ നിങ്ങൾക്ക് പറയാം, വായിച്ചു, ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു, എല്ലാ സുഹൃത്തുക്കൾക്കും.
ഞാൻ പറഞ്ഞില്ല, മിസ്റ്റേക്കും ഒന്നുമില്ലല്ലോ. ഞാൻ Live അവസാനിപ്പിക്കുകയാണ്. കാരണം ഞാൻ ഇതൊരു വിഷയം പോസ്റ്റ് ഇടാനാണ് ആദ്യം ഉദ്ദേശിച്ചത്. തിരൂര് ബംഗാളി തൊഴിലാളി സ്വന്തമായി ഹോട്ടൽ തുടങ്ങി, മലയാളികൾ ബംഗാളികളുടെ കീഴിൽ പണിക്ക് നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇടാനാണ് ഉദ്ദേശിച്ചത്. പക്ഷെ പോസ്റ്റ് ഇടുന്നതിനെക്കാട്ടും നല്ലത് ഒരു Live വരിക. പിന്നെ അത് മാത്രമല്ല, 2024-ലെ ഒരു അവസാനത്തെ ലൈവും കൂടി ആകിക്കോട്ടെ. പിന്നെ 2024 അവസാനിക്കുമ്പോൾ എൻ്റെ പ്രേക്ഷകരെ അവർക്ക് പുതുവത്സര ആശംസകളും കൂടി പറയാം എന്നൊരു പ്രതീക്ഷയോടുകൂടിയാണ് ഈ Live വന്നത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും പോയി ഭക്ഷണം കഴിക്കുക, കിടന്നുറങ്ങുക, പുതുവത്സര ആശംസകൾ ആഘോഷിക്കുക. നാളെ പുലർച്ചെയാകുമ്പോൾ 2022 എന്ന പുതുവർഷം മലയാളികളുടെ വിജയമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.